നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാന്നറിയാം, അതായത് നിങ്ങൾക്ക് ഈ അവിഹിതം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കിത് മാത്രമേ സംസാരിക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് എഴുതുന്നുണ്ട്. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ആ തള്ള വെറുതെയല്ല ആ കുഞ്ഞിനെ കൊണ്ട് കൊന്നുകളഞ്ഞത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ പിന്നെ നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് എന്താണ്? ഈ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മയ്ക്കറിയാമായിരുന്നു, അമ്മ എന്നിട്ട് ഈ അനുജനെ നല്ല രീതിയിൽ ശകാരിച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സ്വന്തം കുഞ്ഞിനെ ഒരുത്തൻ നോക്കിയാൽ പോലും വെറുതെ വിടാതെ അമ്മമാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആ ഒരു സമയത്താണ്, ആ ഒരു ഇതിലാണ് പറയുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ, ഒരു 3 വയസ്സും 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് ഞാൻ അവനെ ശകാരിച്ചു, ഞാൻ അവനെ തെറി പറഞ്ഞു എന്ന്. അപ്പോൾ എന്നിട്ടും എന്തിനാണ് ഇവനെ പോലെയുള്ള നാറി കഴിവേറികളെ വീട്ടിൽ വീണ്ടും കയറ്റിയത്? ജ്യേഷ്ഠനില്ലാത്തപ്പോഴും കൂട്ടുകിടക്കാൻ പോകുന്നത് ആണെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കഴിവേറികൾ നിമിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സമൂഹത്തിൽ ഇപ്പോൾ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവും ഇല്ല. ഞെട്ടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞെട്ടാനും കഴിയുന്നില്ല. കാരണം ഒരു ദിവസം പോലും ഇങ്ങനെയുള്ള സംഭവങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. അപ്പം അതിലേക്കൊക്കെ നമുക്ക് പിന്നെ വരാം. ഇപ്പോഴെനിക്ക് പറയാനുള്ളത്, അതായത് ഈ പെൺകുട്ടിയെ, ഈ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോഴും കിട്ടിയൊരറിവ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ എവിടെയാണ് പോകേണ്ടത്? ഒന്നുകിൽ പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വന്തം അമ്മയോട് പറയാം, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയോട് പറയാം, ഇല്ലെങ്കിൽ ആ അംഗൻവാടി ടീച്ചറോട് പറയാം, ഇങ്ങനെയൊരു പ്രശ്നം എൻ്റെ വീട്ടിലുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ സ്ത്രീ എന്തിനാണ് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞത്? അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഈ പിന്നെ അതായത് അനുജനുമായിട്ടുള്ള, താനും അനുജനുമായിട്ടുള്ള എന്തെങ്കിലും പുറത്തു വന്നാലോ എന്നുള്ള ഒരു ഭയം നല്ല രീതിയിൽ ഈ സ്ത്രീക്കുണ്ട്. അതായത് ഈ സ്ത്രീ പതിവ്രതയൊന്നുമല്ല, ഇവളെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ മാനസിക രോഗിയല്ല, മാനസികപരമായിട്ട് ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ച കള്ളത്തിയാണ്. ഒന്നുകിൽ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ബന്ധം ഈ കുഞ്ഞ് കണ്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയേണ്ടത്, അതായത് ഈ കുഞ്ഞിനെ ഈ പീഡിപ്പിച്ചത് വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പുറത്തു വരുമോ എന്നുള്ളൊരു ഭയം ഈ സ്ത്രീക്ക് കൃത്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തിനാണ് ഈ സ്ത്രീ ഇതുപോലുള്ള ക്രൂരത ചെയ്യുന്നത്? അതായത് ഈ സ്ത്രീക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ കൊല്ലാൻ ഒരുപാട് മാർഗങ്ങളില്ലേ? ഇവരെന്താണ് പറഞ്ഞത്? ആദ്യം കുഞ്ഞിനെ ബസ്സിൽ നിന്നും കാണാതായി, പിന്നീട് ഇവർ പറഞ്ഞു അയ്യോ ആരോ തട്ടിക്കൊണ്ടുപോയതാണ്. കുറേ നേരം കഴിഞ്ഞിട്ട് ഇവരെന്താ പറയുന്നത്? ഞാൻ പാലത്തിൻ്റെ അടുത്ത് നിന്നും അങ്ങ് താഴേക്ക് ഇട്ടു. അപ്പോൾ ഇവർക്കറിയാം ഈ മൃതദേഹം കിട്ടാൻ പോകുന്നില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒഴുക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ബുദ്ധി കേന്ദ്രമുണ്ട്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ പോസ്റ്റ് പാർട്ടമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മാനസിക രോഗമോ ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യമുണ്ട്, ഇതൊന്നും ലഘൂകരിക്കരുത്. ഇപ്പോൾ എന്ത് കൃത്യം ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു രോഗത്തിൻ്റെ പേരാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കുടിയെ പറ്റി പറയും. പക്ഷെ ഇങ്ങനെയുള്ള അവിഹിതങ്ങൾ നമ്മളാരും കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബന്ധമാണ്. ഈ നാറിയ ബന്ധം കൊണ്ട് തന്നെയാണ് ആ ഒരു കുട്ടിക്ക് ജീവൻ പോയത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഈ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിങ്ങനെ ആ വീട്ടിൽ നടക്കുന്നുണ്ട്. ഒരമ്മയല്ലേ, ആ അമ്മ ഇതറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് തലേ രാത്രി വരെ ഇവനെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്? തലേന്ന് രാത്രി വരെ ഇവൻ പീഡിപ്പിക്കണമെങ്കിൽ ഈ അമ്മച്ചി അവിടെ കൊടുത്ത സപ്പോർട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വേറെ ആരും ആണെങ്കിൽ ഇവൻ ആ 7 അയൽപക്കത്ത് അടുപ്പിക്കോ? ഇല്ല, അടുപ്പിക്കത്തില്ല. അത് മാത്രമല്ല, ഇന്നലെ ഇവറ്റകളുടെ നാടകം നിങ്ങൾ കണ്ടോ? ഈ ബോഡി ഇങ്ങോട്ട് വരുമ്പോഴീ കൊച്ചച്ഛൻ എന്ന് പറയുന്ന കഴിവേറി മോൻ്റെ നാടകം, അവൻ്റെ കരച്ചിലും വീഴ്ചയിലൊക്കെ കേട്ടപ്പോഴും നമ്മൾ വിചാരിച്ചു, ഓ ഇവർ ഭയങ്കര സംഭവം തന്നെയാണ്, ഓ ഇവനെന്തോ ഒരു സ്നേഹമാണ്, ഇവന് ഭയങ്കര സ്നേഹം തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചത്. അതിൽ ചില ആൾക്കാർ കമൻറ്റ് പോലും എഴുതിയിട്ടുണ്ട്, ആ പെൺകുട്ടി എത്ര ഭാഗ്യവതിയാണ് ഇതുപോലൊരു കൊച്ചച്ഛനെ കിട്ടിയത്, ആ കൊച്ചച്ഛൻ്റെ സങ്കടം കണ്ടില്ലേ, അതിൻ്റെ അച്ഛനമ്മമാർക്ക് വരെ ഇത്ര സങ്കടമില്ല എന്നുള്ളത്. പക്ഷേ പിന്നീടല്ലേ അറിയുന്നത് എൻ്റെ പൊന്നു മക്കൾ, ഇതൊക്കെ അഭിനയമാണ്. അതായത് ഒരു പഠിച്ച കള്ളനും കള്ളത്തിയുമാണ് ഈ പെൺകുട്ടിയുടെ ഈ കൊച്ചച്ഛൻ എന്ന് പറയുന്നവനും അതുപോലെ തന്നെ ഈ അമ്മയും. പിന്നെ അവിടെ അച്ഛൻ്റെ സ്വാധീനം, അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛൻ ആണെങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തവനാണ്. അവൻ ചിലപ്പോൾ കുടിയനായിരിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോൾ അടിക്കുന്നവനായിരിക്കാം, വീട്ടിലൊന്നും കൊണ്ടു കൊടുക്കാത്തവനായിരിക്കാം. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനിയൻ എന്ന് പറയുന്നവൻ്റെ സഹായം നിന്നു പോകുമോ എന്നുള്ളൊരു ഭയം ചിലപ്പോൾ ഈ സ്ത്രീക്ക് ഉണ്ടാകാം. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ കുട്ടിയെങ്ങാനും ഇനി ഇതാരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ എൻ്റെയും ഈ ബന്ധം പുറത്തറിയുമോ, അങ്ങനെ എൻ്റെ പിന്നെ ജീവിതം നശിച്ചു പോകുമോ, ഇതാകുമ്പോഴൊരു കാര്യം ചെയ്യാം, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയാം, ഇല്ലെങ്കിൽ കുട്ടിയെ കാണാനില്ല എന്ന് പറയാം. ഇങ്ങനെയുള്ള ഐഡിയകളൊക്കെയാണ് ഈ സ്ത്രീ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കൾ, ഈ സ്ത്രീക്ക് ഒരു അസുഖവും ഇല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇവർക്ക് ഒരു അസുഖമില്ല, ഇവർക്ക് കൃത്യമായിട്ട് നല്ല ബോധമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താ അറിയാം, അയ്യോ ആ സ്ത്രീ പാപം ഗതി പിന്നെ എന്താ പറയുക ഗതികേട് കൊണ്ട് ചെയ്തായിരിക്കും, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഒരാളെ വെള്ള പൂശരുത്. അതായത് ആ സ്ത്രീ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. അത് എന്തിൻ്റെ പേരിലായാലും ശരി, ആ കുട്ടിയുടെ പ്രശ്നം കൊണ്ടാണോ ആ കുട്ടി പീഡനത്തിനിരയായത്, അതായത് ആ കുട്ടിയെ കൊന്നുകളയാൻ, അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയല്ലേ പോയിട്ട് മരിക്കേണ്ടത്? ഞാനാ മരിക്കുന്നത്, എൻ്റെ കുട്ടീനെ എനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ മരിക്കുന്നു, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എന്തിനാണ് ഒന്നും അറിയാത്ത ഈ പെൺകുട്ടിയെ, അതായത് ഈ പെൺകുട്ടിയെ ഇനി എത്ര കാലം ജീവിക്കേണ്ടതാണ്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, ഉത്തരവാദിത്തപ്പെട്ട ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരും ഇവൻ്റെ തമ്മളപ്പ്. ഒന്ന് ഇവൻ്റെ ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ഇവനെ പേടിയാണ്, ഇവൻ ഇതുകൊണ്ടാണ് ചെയ്തത്, അതിലൊന്നും ഒരു ഇതുമില്ല, ഒരു ന്യായീകരണവുമില്ല. അങ്ങനത്തെ തള്ളമാരോട് എന്ന് പറഞ്ഞാൽ വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലോ അംഗൻവാടിയിലോ ഇല്ലെങ്കിൽ ആരോടെങ്കിലും പോയിട്ട് പറയാം. അല്ലാതെ ഇപ്പോൾ ഇതിവിടെ എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാവിനോട് വരെ പറഞ്ഞിട്ടില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും സ്വന്തം മാതാവിനോട് പറഞ്ഞൂടെ? അതായത് എനിക്ക് ഇതേപോലെ പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിൽ ഇതുപോലെ കുഞ്ഞിന് പിന്നെ ഇതില്ല, സുരക്ഷിതത്വമില്ല, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇന്ന് നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ അവൻ ഈ എന്ന പുറലോകം കാണൂല, അങ്ങനെയുള്ള ശിക്ഷകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇമ്മാതിരി പോക്കൃത്തരം ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരമേ ഉള്ളൂ, ഇവൾ കഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്. ഇവളുടെ അഴിഞ്ഞാട്ടം, അതായത് ഈ സ്ത്രീയുടെ അഴിഞ്ഞാട്ടം അനുജനുമായിട്ടുള്ള ബന്ധം വരെ ഉണ്ടാകും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംലോകം അറിയുമോ, അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബജീവിതം എന്താകും എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അന്നത്തെ ആ ഒരു ദിവസം, അതായത് ആ ഒരു ബോഡി കൊണ്ടുവരുമ്പോഴൊക്കെ ഇവന്മാരുടെ ഈ അഭിനയം കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു പോയിനി. ഇങ്ങനെയും ആൾക്കാരുണ്ടോ, ഇങ്ങനെയും കുടുംബക്കാരുണ്ടോ, ഇത്രയും അഭിനയിക്കുന്ന മനുഷ്യന്മാർ, എന്തൊരു അഭിനയമാണ് ഇവരൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ പൊട്ടന്മാരാക്കൂലേ ഇത്. ശരിക്കും ഇന്നലെ ഈ പിന്നെ എന്താ പറയുക, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയി അവിടുന്ന്. കാരണം നമ്മളാരും ഈ പിന്നെ എന്താ പറയണ്ടത്, നമ്മളൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, ഈ ഏതെങ്കിലും ഒരുത്തനുമായിട്ട് ഇവൾക്ക് അഭിവേദം ഉണ്ടാകും, അതുറപ്പാണ്. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നിൽ നമുക്ക് എല്ലാവർക്കും അറിയാം മറ്റുള്ള ഈ വഴിവിട്ട ബന്ധം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരുത്തനായിട്ടുണ്ടാകും. ഒന്നാമത് ഞാൻ ഒരു കാര്യം പറയാം, ഈ കുടിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലവരൊന്നുമല്ല. അത് ഭർത്താക്കന്മാരായാലും ശരി ആരായാലും ശരി, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുടിച്ച് ഇതായിട്ട് നടക്കുമ്പോഴേ ഇവൻ്റെയൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ കയറി നിരങ്ങും എന്നുള്ളൊരു വിചാരം ഇവന്മാർക്ക് വേണം. അതുപോലും ഇല്ലാത്ത ടീമുകളാണ്. അപ്പം അങ്ങനെയുള്ള നാറിയ കുറേ കഥകളാണ് ഇപ്പോഴിങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപ്പോഴും നമുക്ക് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, ഇങ്ങനെയും നടക്കുമോ എന്നുള്ള ഒരുപാട് ചിന്താഗതികളാണ്. ഇവിടെ കുഞ്ഞിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴാ അമ്മ പിന്നീട് മാനസിക രോഗിയാണ്, അവർ കൊളരുതാത്തവർ, അതൊന്നുമല്ല. കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ സുഖം മാത്രം നോക്കി പോകുന്ന ഒരുപാട് തള്ളമാർ ഇവിടെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, കുറച്ച് ദിവസം മുമ്പല്ലേ ഒരു പയ്യനെ എടുത്തിട്ട് കിണറ്റിലിട്ടത്, നിങ്ങൾ കണ്ടില്ലേ? അതായത് ആ പയ്യൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മ തന്നെയാണ് ഇട്ടത്. ആ കുട്ടി മരിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ പറയാൻ ആ കുട്ടി ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അവിടെ എന്താ, ഈ അമ്മ നല്ല സുഖമായിട്ട് പിന്നീട് ജീവിക്കുന്നുണ്ടാകും. ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു ഭ്രാന്തന്മാരുടെ ഇടയിലാണ് ഇപ്പോൾ നമ്മളെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ശരിക്കും പറഞ്ഞാൽ നരകിപ്പിക്കണം കൊണ്ടുപോയിട്ട്, അതാണ് വേണ്ടത്. നല്ല രീതിയിൽ നരകിപ്പിക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇവനൊന്നും ജീവിതത്തിൽ പിന്നെ വെളിലോകം കാണരുത്. അതുപോലെ ഇവനൊന്നും ആഹാരം വരെ കൊടുക്കരുത്. ഇന്നലെ ഇപ്പോഴും ആ ഒരു കുഞ്ഞ് ഇവനെ കൊച്ചച്ഛനുണ്ടല്ലോ, ഇനി ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് എവിടെയെങ്കിലും പറഞ്ഞ് ഒന്ന് ഓടാൻ പറയടേ. ഓടാൻ പറയുമ്പോഴേ നമ്മുടെ തോക്കില്ലേ ടക്ക് ടക്ക് തീർക്കടേ, എന്തിനാ ഇത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഏതായാലും ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുന്നില്ല, ഇതിൻ്റെ കുറച്ച് കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഒരാളെയും വിശ്വസിക്കേണ്ട മക്കളേട്ടാ, ഒരാളെ പോലും വിശ്വസിക്കേണ്ട. Bye bye.